സ്വാഗതം പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിഅഞ്ചിലെ ശ്രീശക്തി പാർട്ട് വണ്ണിലെ നമുക്ക് ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് മാത്രം എടുക്കുക പാർട്ട് വണ്ണിലെ ചാൻസ് പതിമൂന്ന് ഇരുപത്തി ഒന്ന് തൊണ്ണൂറ്റി നാല് മുപ്പത്തൊന്ന് അറുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് എഴുപത്തിനാല് പൂജ്യം മൂന്ന് എഴുപത്തിനാല് പതിനാറ് ണ്ട് ഇരുപത്തി അഞ്ച് എഴുപത്തിരണ്ട് നാൽപ്പത്തി ഒന്ന് അറുപത്തി ഒന്ന് അയിമ്പത്തൊമ്പത് പൂജ്യം രണ്ട് മുപ്പത്തി മൂന്ന്

ഇരുപത്തി ഒമ്പത് ഇരുപത്തി ഒന്ന് പന്ത്രണ്ട് മുപ്പത് എന്നീ ചാറ്റ് സംഭരകളാണ് സ്ത്രീശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് സംഭരകളായി ഇവിടെ കൊടുക്കുന്നത് ഇനി സ്ത്രീ ശക്തി പാർട്ട് ടൂലെ ചാൻസ്പുമായി വേണ്ടിവരാം ഈ വേർഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക